ICCയുടെ പുതുക്കിയ T20 റാങ്കിങ്ങിൽ നേട്ടമുണ്ടാക്കി ഇന്ത്യൻ താരങ്ങളായ തിലക് വർമ്മയും സഞ്ജു സാംസണും. T20 റാങ്കിങ്ങിൽ ബാറ്റർമാരിൽ 69 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി യുവതാരം തിലക് വർമ്മ മൂന്നാമതെത്തി. ഇന്ത്യൻ ബാറ്റർമാരിൽ മുന്നിലുള്ളത് തിലക് വർമ്മയാണ് നിലവിൽ. ഒന്നാം സ്ഥാനത്ത് ഓസ്ട്രേലിയൻ താരമായ ട്രാവിസ് ഹെഡും രണ്ടാം സ്ഥാനത്ത് ഇംഗ്ലണ്ടിന്റെ ഫിൽ സാൾട്ടുമുണ്ട്. T20 റാങ്കിങ്ങിൽ തിലക് വർമ്മയുടെ ഏറ്റവും മികച്ച പ്രകടനമാണിത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ T20 പരമ്പരയിൽ രണ്ട് സെഞ്ചുറികൾ നേടിയ തിലക് വർമ്മ പരമ്പരയിലെ താരമായി മാറിയിരുന്നു. നാല് മത്സരങ്ങളിൽ നിന്ന് 280 റൺസാണ് യുവതാരം അടിച്ചുകൂട്ടിയത്. അതേസമയം മലയാളി താരമായ സഞ്ജു സാംസണും റാങ്കിങ്ങിൽ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. 17 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയ സഞ്ജു 22-ാം സ്ഥാനത്തെത്തി. ഒടുവിൽ കളിച്ച അഞ്ച് മത്സരങ്ങളിൽ മൂന്ന് സെഞ്ചുറി നേടിയതാണ് സഞ്ജുവിന്റെ കുതിപ്പിന് കരുത്തായിരിക്കുന്നത്. റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തായിരുന്ന ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് നാലാം സ്ഥാനത്തേക്ക് വീണു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ T20 മത്സരങ്ങളിൽ 21, 4, 1 എന്നിങ്ങനെയായിരുന്നു സൂര്യയുടെ സ്കോറുകൾ. ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ ഇന്ത്യൻ താരം യശസ്വി ജയ്സ്വാൾ എട്ടാം സ്ഥാനത്തുമുണ്ട്. ഓൾറൗണ്ടർമാരിൽ ഇന്ത്യൻ താരം ഹാർദിക് പാണ്ഡ്യയാണ് ഒന്നാം സ്ഥാനത്ത്. ബൗളർമാരിൽ ഇംഗ്ലീഷ് താരം ആദിൽ റഷീദ് ഒന്നാമതും.